ചെറുപ്പത്തിലെ പഠിക്കുമ്പോൾ തന്നെ ഒരു പത്താം ക്ലാസ് വരെ എസ് എസ് എൽ സി പരീക്ഷ വരെ കണക്കിനൊരു പത്തിൽ കൂടുതൽ മാർക്ക് ഞാൻ വാങ്ങിച്ച ചരിത്രം ഉണ്ടായിട്ടില്ല. എസ് എസ് എൽ സി പരീക്ഷയായപ്പോൾ എൻ്റെ സ്കൂളിൽ നിന്ന് ആകെ ഡിസ്റ്റിങ്ഷൻ മേടിച്ച ഒരു വിദ്യാർത്ഥി ജയറാം എന്ന് പറഞ്ഞിട്ടുള്ളൊരു സുഹൃത്തായിരുന്നു. അവനാണ് എൻ്റെ തൊട്ടടുത്തിരുന്ന് പരീക്ഷ എഴുതിയത്. ഞാൻ അവനോട് പറഞ്ഞു, ഒരു പത്ത് മാർക്കിനുള്ളത് ഇങ്ങോട്ട് കാണിച്ചാൽ മതി, ബാക്കി നീ എന്താണെന്ന് വെച്ചാൽ കാണിച്ചോ എന്ന് പറഞ്ഞു. ഒരു പത്ത് മാർക്കിനുള്ള ഉത്തരമാണെന്ന് കരുതി കുറച്ച് കാണിച്ചു തന്നു. ബാക്കി ഞാൻ എൻ്റെ തോന്നിയാസം പോലെ എഴുതി. എന്നെ ഞെട്ടിച്ചുകൊണ്ട് എസ് എൽ സിക്ക് എനിക്ക് മുപ്പത്തി ഒമ്പത് മാർക്ക് കണക്കിന് കിട്ടി. അതും കഴിഞ്ഞ് കുറേ പ്രായം പിന്നിട്ടപ്പോൾ അത്യാവശ്യത്തിന് ഷുഗറുമായി. ഇപ്പം ഇവിടെ വന്നപ്പോൾ ഗണിത മധുരം എന്ന് പറഞ്ഞൊരു പരിപാടി. ഇത്രയധികം പെൺകുട്ടികളുള്ള കോളേജിൽ തന്നെ വിളിച്ചാലേ ഞങ്ങളൊക്കെ വരൂ എന്നുകൊണ്ടാണോ ഇവിടെ പരിപാടി വെച്ചതെന്ന് എനിക്കറിയാൻ പാടില്ല. സന്നിധാനന്ദൻ എന്നോട് പറഞ്ഞു, ഇപ്പോൾ പരിപാടിയൊന്നുമില്ല, ഇവിടുത്തെ ഒരു പിയൂണായിട്ട് നിന്നാൽ ഞാൻ നിൽക്കാനും ഞാൻ സന്നദ്ധനാണെന്ന് എന്നോട് കുറച്ചു നേരം മുമ്പ് പറഞ്ഞു. എൻ്റെ ശിഷ്യന്മാരൊക്കെ ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുകയാണ്, ഹരിയും പിഷാരടിയും ഒക്കെ. അത് എനിക്ക് വളരെ ഒരു അഭിമാനമുള്ള കാര്യമായിട്ടാണ് തോന്നുന്നത്. നിർത്തുന്നു, ഞാൻ എൻ്റെ ശിഷ്യനെ കൈമാറുന്നു.
വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികൾ, അവരോടൊപ്പം കയറിയിരിക്കുന്ന ധർമ്മജൻ, ഒപ്പം സദസ്സിലിരിക്കുന്ന എൻ്റെ സുഹൃത്തുക്കളെ, അധ്യാപകർ, അനധ്യാപകർ, എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഹരി ഈ ചടങ്ങിന് വിളിച്ചു. ഞാൻ പറഞ്ഞു, തിരക്കില്ലാത്ത ദിവസമല്ല, അന്ന് പരിപാടിയുണ്ട്, പറ്റിയാലേ വരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഹരി പറഞ്ഞു, ഞാൻ പ്രാർത്ഥിക്കാം. അവൻ പ്രാർത്ഥിച്ചു. ഉണ്ടായിരുന്ന പരിപാടി ക്യാൻസലായിപ്പോയി. അങ്ങനെ ഇങ്ങോട്ട് വരേണ്ടി വന്നു. വളരെ സന്തോഷം തോന്നി ഇവിടെ എത്തിയപ്പോൾ. അവൻ്റെ ഡോക്യുമെൻ്ററീസ് എല്ലാവരും അവൻ ഇനിയും സിനിമ ചെയ്യട്ടെ എന്നൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്. സിനിമയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇവനൊരു പത്തൻപത് സിനിമ ചെയ്ത് കഴിഞ്ഞാൽ ഈ അൻപതെണ്ണവും കൂടെ പ്രദർശിപ്പിക്കുന്ന ഒരു ചടങ്ങിന് പോകേണ്ടി വരുമല്ലോ എന്ന പേടിയിലാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്. പ്രിയപ്പെട്ട സുഹൃത്ത് ധർമ്മജന് ഏറ്റവും പേടിയുള്ള ജില്ലയാണ് തൃശ്ശൂർ എന്ന് പറയുന്നത്. കാരണം തൃശ്ശൂർ ഒരുപാട് ആനകളുണ്ട്. ഗുരുവായൂർ അമ്പലത്തിൽ ഒരിക്കൽ ധർമ്മജൻ പോയി, ഒരാന ധർമ്മജനെ കണ്ടെടുക്കാൻ പോയി. അപ്പം കുത്താനൊക്കെ പോയി. അപ്പം ധർമ്മജൻ ഓടി രക്ഷപ്പെട്ടു. എന്നിട്ട് ധർമ്മജൻ പാപ്പാനോട് ചോദിച്ചു, എന്താണ് ഈ ആനയ്ക്ക് എന്നോട് മാത്രം ഇത്രയും വൈരാഗ്യം, ഞാനൊന്നും ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ പാപ്പാൻ പറഞ്ഞു, അത് വൈരാഗ്യമല്ല, ആന ശർക്കരയുടെ ഉണ്ടയാന്നോർത്ത് എടുക്കാൻ പോകുന്നതാണ് എന്ന് പറഞ്ഞു. ഒരു വിദ്യാലയത്തിൽ പരിപാടിക്ക് വരുമ്പോൾ ഗൗരവം തോന്നണം എന്ന ഉദ്ദേശത്തോടു കൂടി ധർമ്മജൻ ഒരു കണ്ണടയും വെച്ചിട്ടുണ്ട്.
ഈ കണ്ണട ഏഷ്യാനെറ്റ് ഫിലിം അവാർഡ് നൈറ്റിൻ്റെ സ്റ്റേജിൻ്റെ ബാക്കിൽ കിടന്ന് കിട്ടിയതാണ് എന്ന് ഞാൻ നിങ്ങളോട് സന്തോഷത്തോടെ പറഞ്ഞോട്ടെ. അവിടെ ആരോ മറന്നു വെച്ചിട്ട് പോയ കണ്ണട എടുത്ത് വെച്ചോണ്ട് വന്നിരിക്കുകയാണ് ഇങ്ങോട്ട്, ഒരു കാര്യവുമില്ലാതെ. പിന്നെ എന്തിന് ഇങ്ങനെ ചെയ്തു എന്നെനിക്കറിയില്ല. പത്മസൂര്യയെ പോലൊരു സുന്ദരൻ ഇട്ടുകൊണ്ട് വന്ന അതേ നിറത്തിലുള്ള ഷർട്ട് ഇട്ടുകൊണ്ട് വന്നെന്നോർത്ത് ധർമ്മജൻ ആ പരുവത്തിലാകാൻ പോകുന്നില്ല. പല പണികളും ധർമ്മജൻ അടിച്ചു നോക്കി. ഞാൻ ശിഷ്യനാണ് എന്ന് വരെ അറ്റ കൈക്ക് ധർമ്മജൻ ഇവിടെ നിന്ന് പറയുകയുണ്ടായി. ആകെ ഒരു സത്യം മാത്രമേ ധർമ്മജൻ പറഞ്ഞുള്ളൂ, പത്താം ക്ലാസ് വരെയുള്ള കണക്കിൻ്റെ മാർക്ക് എന്ന് പറയുന്നത്. കണക്ക് പണ്ടേ എനിക്കിഷ്ടമല്ല, കണക്കിന് എനിക്ക് മൂന്ന് മാർക്കാണ് രണ്ട് മാർക്കാണ് കിട്ടിയെന്നൊക്കെ ധർമ്മം പറഞ്ഞു. അപ്പോൾ നിങ്ങളിൽ ചിലരെങ്കിലും വിചാരിച്ചിട്ടുണ്ടാകും മറ്റ് വിഷയങ്ങൾക്ക് നാൽപ്പത് മാർക്ക് കിട്ടിയിട്ടുണ്ട് എന്ന്. ഇല്ല, എല്ലാ വിഷയത്തിനും. കാരണം ഇവൻ്റെ പ്രോഗ്രസ് കാർഡ് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോഴത്തെ അവൻ്റെ മൊബൈൽ നമ്പർ പോലെയായിരുന്നു, ഒമ്പത് എട്ട് ഏഴ് ആറ് നാല് ഒമ്പത് അഞ്ച് ഇങ്ങനെയായിരുന്നു ഇവൻ്റെ പ്രോഗ്രസ് കാർഡുകൾ ഉണ്ടായിരുന്നത്. ഇന്നും അവൻ്റെ പ്രോഗ്രസ് കാർഡ് ഒരു സ്മാരകമായിട്ട് അവരുടെ സ്കൂള് എടുത്തു വെച്ചിട്ടുണ്ട്. കാരണം ഈ പ്രോഗ്രസ് കാർഡ് കാണിച്ചിട്ടാണ് സ്കൂള് ഗവൺമെൻറ്റിൽ നിന്നും ഫണ്ടൊക്കെ മേടിക്കുന്നത്. ഈ സ്കൂളിലൊന്നുമില്ല, ഈ സ്കൂളിൽ മതിൽ പണിയാൻ നിങ്ങൾ പൈസ തരണം, കക്കൂസ് പണിയാൻ നിങ്ങൾ പൈസ തരണം, കാരണം കുട്ടികളുടെ നിലവാരം തകർന്നു എന്ന് പറഞ്ഞിട്ട് ഇന്നും ഇവൻ്റെ പ്രോഗ്രസ് കാർഡ് കാണിച്ചിട്ടാണ് ആ സ്കൂളിൽ നിന്നും ഓരോരോ കാര്യങ്ങളും നേടിക്കൊണ്ടിരിക്കുന്നത്. ഒരു ചടങ്ങിന് ഇതുപോലെ ഒരു കോളേജിൽ നിന്ന് എന്നെ വിളിച്ചു. കോളേജിൽ നിന്ന് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നെടുങ്കണ്ടം എന്ന് പറയുന്ന മലമുകളിലുള്ളൊരു കോളേജാണ്, എത്ര രൂപ തരുമെന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ചേട്ടാ ഞങ്ങളുടെ ഒരു പാവം കോളേജാണ്, വളരെ കുറച്ച് പൈസയുള്ളൂ, ഞാൻ അവസാനം അയ്യായിരം രൂപയേ ഉള്ളൂ, വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, മോനെ ഇവിടുന്ന് അവിടം വരെ കാറിന് കൊടുക്കണം എട്ടായിരം രൂപ, പിന്നെ ഞാൻ എങ്ങനെ അയ്യായിരം രൂപയ്ക്ക് വരും, ഞങ്ങൾ വണ്ടി വിടാൻ ചേട്ടാ എന്ന് പറഞ്ഞു. ശരി, സന്തോഷം. ഞാൻ വീട്ടഡ്രസ്സൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു, രാവിലെ നാല് മണിക്ക് മോൻ വരണം, നാല് മണിക്ക് എൻ്റെ വീട്ടിൽ തൃപ്പൂണിത്തുറയിൽ നിന്ന് പുറപ്പെട്ടാലേ പത്ത് മണിക്കെങ്കിലും നെടുങ്കണ്ടത്തെത്തൂ, നീ വരണമെന്ന് പറഞ്ഞു. അങ്ങനെ നാല് മണിയായപ്പോൾ എൻ്റെ വീടിൻ്റെ വാതിക്കൽ ഹോൺ കേട്ടു. ഞാൻ എണീറ്റ് കുളിച്ച് പല്ലും തേച്ച് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഒരു പയ്യൻ ഒരു പൾസർ ബൈക്കുമായിട്ട് വന്നിരിക്കുകയാണ്. ചേട്ടാ വാ പുറകെ കയറ്, നമുക്ക് ഇപ്പോൾ വിട്ടാ അവിടെ പിടിക്കാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഈ ബൈക്ക് ഞാനെങ്ങനെയാണ് വരുന്നത്, പെട്ടെന്ന് വാ ചേട്ടാ, എനിക്ക് ലൈസൻസ് ഇല്ല, പത്ത് മണി കഴിഞ്ഞാൽ പോലീസ് ഇറങ്ങുമെന്ന്. അവനെ വിളിച്ച് വീട്ടിൽ കയറ്റി ഇരുത്തിയിട്ട് ടാക്സി വിളിച്ച് ഞാൻ അവിടെ എത്തി. എന്നെ കുട്ടികൾ ആനയിച്ചു കൊണ്ടുപോയി പ്രിൻസിപ്പലിൻ്റെ റൂമിലിരുത്തി. ഞാനൊരു ജീൻസും ടീഷർട്ടും ഒക്കെ ഇട്ട്, ധർമ്മനെ പോലെ കപട ബുദ്ധിജീവി കളിക്കാറില്ല, കോളേജിൽ പോകുമ്പോൾ ജീൻസും ടീഷർട്ടൊക്കെ ഇട്ട് പോയി. അവിടെ ചെന്നിരുന്നു. ഇൻസ് ഇൻസർട്ട് ചെയ്തേക്കുന്നുണ്ടോ ധർമ്മൻ, പഴംപൊരിയിൽ റബ്ബർ ബാൻഡ് ഇട്ട പോലെ ഇല്ലേ? അപ്പോൾ ഞാനങ്ങനെ കോളേജിലെത്തി. അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഈ പ്രിൻസിപ്പൽ റൂമിൽ കയറ്റി ഇരുത്തി, എന്നെ ഇരുത്തി. കുറച്ചൊരു പത്ത് മണി കഴിഞ്ഞ് പത്ത് ഇരുപതായപ്പോൾ പ്രിൻസിപ്പൽ വന്നു. പ്രിൻസിപ്പൽ വന്നിട്ട് എന്നെ ഞാനിങ്ങനെ റൂമിലിരിക്കുന്ന കണ്ടപ്പോൾ ഈ ജീൻസും ടീഷർട്ടൊക്കെ ഇരിക്കുകയാണല്ലോ, അന്നും എന്നെ കണ്ടാൽ ഒരു കോളേജ് കുമാരനെ പോലെ തന്നെ തോന്നുള്ളൂ. നിങ്ങൾ എന്നെ ഓ എന്ന് പറയുന്നേ. അപ്പോൾ പ്രിൻസിപ്പൽ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ എൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട് ആ നീ ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ.
അല്ലേ, എന്താ ഇവിടെ കയറി ഇരിക്കുന്നത്? ഞാൻ പറഞ്ഞു, പിള്ളേരെ വിളിച്ചിട്ട് ഇവിടുത്തെ ചടങ്ങിന് വന്നതാണ്. ആണോ? അപ്പോൾ അന്നത്തെ ചടങ്ങിന് ഞാനും ജോസ് കെ മാണിയും കൂടെയാണ് ആ ചടങ്ങ്. ഓ, ജോസ് കെ മാണി അല്ലേ? ഞാൻ പറഞ്ഞു, ജോസ് കെ മാണി അല്ല, രമേശ് പിഷാരടി. രമേശ് പിഷാരടി, എന്ത് ചെയ്യുന്നു? ഞാൻ പറഞ്ഞു, ടീച്ചറെ, ഞാൻ ഈ ടി വിയിലൊക്കെ പരിപാടി ചെയ്യുന്നു. എന്ത് പരിപാടി? ഞാൻ പറഞ്ഞു, കോമഡി പരിപാടി. ഓ, ഞാൻ ഈ വക വളിപ്പൊന്നും കാണാറില്ല. അതോടുകൂടി പോകണ്ട എന്നെനിക്ക് തോന്നിപ്പോയി. എന്നിട്ട് സിസ്റ്റർ എന്നോട് ചോദിച്ചു, മോനെ പറ്റി പറയാൻ എനിക്കെന്തെങ്കിലും പറഞ്ഞു തരാൻ. അങ്ങനെ ഞാൻ തന്നെ എന്നെ പറ്റി പറഞ്ഞു കൊടുത്തു. ഇന്ന പരിപാടി ചെയ്യുന്ന ആൾ, ഇന്ന പരിപാടി ചെയ്യുന്ന ആളെന്നൊക്കെ പറഞ്ഞു കൊടുത്തു. സ്റ്റേജിലെത്തിയപ്പം ഈ സിസ്റ്റർ ഒടുക്കത്തെ നോണ. ഈ മോൻ്റെ പരിപാടി എപ്പോൾ ടി വിയിൽ വന്നാലും ഞാൻ കാണാറുണ്ട്, എന്ത് രസമാണ് ഈ മോൻ്റെ പരിപാടി, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതിയെടുത്തതിൽ എൻ്റെ പേര് വായിക്കാനും കിട്ടിയില്ല. രമേശ് പിഷാരടി എന്നുള്ളതിന് രമേശ് പീര ഷഡ്ഡിക്ക് എൻ്റെ സ്വാഗതം എന്നും പറഞ്ഞു. അതോടെ തീർത്തും പോകണ്ട എന്ന അവസ്ഥയിലേക്ക് ഞാൻ എത്തി. എന്നിട്ട് സിസ്റ്റർ എന്നോട് വന്നിട്ട് ചോദിച്ചു, രമേശ് ഇംഗ്ലീഷ് പ്രസംഗിക്കുമല്ലോ അല്ലേ എന്ന് ചോദിച്ചു. അതും വലിയൊരു അടിയായി പോയി. കാരണം ഇംഗ്ലീഷ് പ്രസംഗിക്കാൻ എനിക്കറിയാൻ പാടില്ല. ഞാൻ എൻ്റെ കൂട്ടുകാരനൊരു എസ് എം എസ് അയച്ചു, എവിടുന്ന് ഒരു ഇംഗ്ലീഷ് പ്രസംഗം എഴുതുകൊണ്ട് താ, ലേഡീസ് ആൻഡ് ജെന്റിൽമാനൊന്നും വേണ്ട, അതൊക്കെ മതി, ബാക്കി മതി എന്ന് പറഞ്ഞു. പിൻവാതിലൂടെ അഞ്ച് പേജ് ഇംഗ്ലീഷ് പ്രസംഗം എൻ്റെ കയ്യിൽ കിട്ടി. എന്നെ പ്രസംഗിക്കാൻ വിളിച്ചപ്പോൾ ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ ladies and gentleman on this auspicious occasion എന്ന് പറഞ്ഞ് വായിച്ചു തുടങ്ങി. ഒരു പേജ് വായിച്ചു, രണ്ട് പേജ് വായിച്ചു, മൂന്നാമത്തെ പേജ് എത്തുമ്പോൾ ഫ്രണ്ടിലിരിക്കുന്ന കൂട്ടുകാരൻ കണ്ണുകൊണ്ട് നിർത്ത് എന്ന് ആംഗ്യം കാണിക്കുന്നുണ്ട്. വായിക്കുന്നത് ഒരു തെറ്റുമില്ലാത്തതുകൊണ്ട് ഞാൻ അഞ്ച് പേജും വായിച്ചു. അഞ്ച് പേജും വായിച്ചു കഴിഞ്ഞാണ് ഞാൻ ആ സത്യം മനസ്സിലാക്കിയത്, ഇത് ഒരു പേജിൻ്റെ അഞ്ച് കോപ്പിയായിരുന്നു എന്നുള്ള കാര്യം. ചില്ലറ ഇല്ലാത്ത കാരണം അവൻ എടുത്തുകൊണ്ട് വന്ന് തന്നതാണ്. ഇങ്ങനെ ഓരോ കോളേജുകളിൽ പോകുമ്പോഴും ഓരോരോ അനുഭവങ്ങളാണ്. ഇന്ന് സത്യത്തിൽ എൻ്റെ പരിപാടി ക്യാൻസലായപ്പോൾ ഞങ്ങൾ നാല് സുഹൃത്തുക്കൾ കൂടി മൈസൂർ വൃന്ദാവനം കാണാൻ പോകാനുള്ള ഒരു പ്ലാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ബാക്കി മൂന്ന് പേരും പോയി, ഞാൻ പോയില്ല. ഞാൻ ഈ ചടങ്ങിന് വന്നു. അവർ തിരിച്ചു വരുമ്പോൾ ഞാൻ പറയും, നിങ്ങൾ കണ്ട മൈസൂരിലെ വൃന്ദാവനത്തിനേക്കാൾ മനോഹരമായ കാഴ്ച കണ്ടിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. എല്ലാ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത ചടങ്ങിലേക്ക് നടക്കുന്നു.